മട്ടന്നൂർ കാളാന്തോട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അതിക്രമിച്ച് കയറി ഭൂമി ഇടിച്ച് നിരപ്പാക്കി തെങ്ങുൾപ്പെടെ മരങ്ങൾ മുറിച്ചു കടത്തിയതായി പരാതി. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സ്ഥല ഉടമകൾ മട്ടന്നൂർ പോലീസിൽ പരാതി നൽകി. ഇരിട്ടി കീഴൂർ സ്വദേശിയായ പി ശ്രീരാമന്റെയും കാളന്തോട്ടെ ദിനരാജിന്റെയും സ്ഥലത്താണ് അതിക്രമം നടത്തിയത്. കാളന്തോട്ടെ ഇരുവരുടെയും സ്ഥലത്ത് ജെ സി ബിയുമായി എത്തിയാണ് അതിക്രമം. പി ശ്രീരാമന്റെ പതിനാലര സെന്റ് സ്ഥലത്തെ വിലപിടിപ്പുള്ള മരങ്ങളും പതിനാല് തെങ്ങുകളും ദിനരാജിന്റെ പതിമൂന്ന് സെന്റ് സ്ഥലത്തെ പത്ത് തെങ്ങുകളും മരങ്ങളുമാണ് മുറിച്ചു കടത്തിയത്. ഭൂമി ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ച് നിരപ്പാക്കിയ നിലയിലുമാണ്. വ്യാഴാഴ്ച രാവിലെ സ്ഥലത്തെത്തിയപ്പോഴാണ് മരങ്ങളടക്കം മുറിച്ചു കടത്തിയത് കണ്ടതെന്ന് സ്ഥലമുടമകൾ പറയുന്നു.
ഇവിടെ ആരും ആളില്ലാത്ത സമയത്ത് ഈ പറമ്പിൽ ഇതിനടുത്തുള്ള ഒരാൾ ജെ സി ബിയും കൊണ്ടുവന്ന് സ്ഥലം മൊത്തത്തിൽ ഇതാ ഈ കാണുന്നത് പോലെ കംപ്ലീറ്റ് പിന്നെ നിരത്തി പ്ലോട്ടാക്കിയിട്ടിരിക്കുകയാണ്. ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കയ്യേറ്റം നടത്തിയതെന്നറിയില്ല. വളരെ ആസൂത്രിതമായിട്ട് ഇതിനപ്പുറമൊക്കെ പിന്നെ വില്ല മോഡലിൽ പിന്നെ ലാൻഡ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇത് മുനിസിപ്പാലിറ്റിയുടെയോ ജിയോളജിയുടെയോ യാതൊരു പെർമിറ്റും ഇല്ലാതെ ഈ സ്ഥലം ജെ സി ബി കൊണ്ടുവന്ന് നിരത്തി പ്ലോട്ടാക്കി വിൽപ്പനയാണ് പരിപാടി. അപ്പോൾ സ്ഥലം കയ്യേറി ആളുകളില്ലാതെ സ്ഥലത്തില്ലാത്ത സ്ഥലങ്ങളിങ്ങനെ കയ്യേറി കൈവശപ്പെടുത്തുന്ന ഒരു ലോബി തന്നെ ഇതിന് പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആരും ഒരു അനുമതിയില്ലാണ്ട് ഇത് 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 ലെവലാക്കിയിട്ടുണ്ട്. അത് പത്ത് പതിനാല് തെങ്ങോളം ഉണ്ട് എൻ്റെ, ചെറുതും വലുതെല്ലാമായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. ഇത് കംപ്ലീറ്റ് മുറിച്ച് മാറ്റിയിട്ട് ഒരു ഒരു അനുവാദവും ഇല്ലാത്ത രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ വേണ്ട രീതിയിൽ നമ്മൾ ഇത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയപ്പോൾ നമ്മൾ നമ്മൾ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. എൻ്റെ അനിയൻ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാനിത് അറിയുന്നത്. വേറെ ആൾ മുഖാന്തരം അനിയനെ വിളിച്ച് അനിയനെ വിളിച്ചിട്ട് അന്നെ വിളിച്ചിട്ട് ഇന്ന് രാത്രി പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ സംഗതി കാണുന്നത്.
അതിക്രമം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലമുടമകൾ മട്ടന്നൂർ പോലീസിൽ പരാതി നൽകി. News bureau, Mattannur.